ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. TANAKH ആണ്ടുവട്ടത്തിലെ നാലാമത്തെ ആഴ്ചയിലെ ചൊവ്വാഴ്ച, മർക്കോസിന് സുവിശേഷം അഞ്ചാം അധ്യായം ഇരുപത്തി ഒന്ന് മുതൽ നാൽപ്പത്തി മൂന്ന് വരെയുള്ള വാക്യങ്ങൾ. ഈ സുവിശേഷ ഭാഗത്ത് രണ്ട് സംഭവങ്ങൾ നമുക്ക് വായിക്കാനായിട്ട് സാധിക്കും. ഒന്ന്, ഈശോ പന്ത്രണ്ട് വർഷമായിട്ട് രക്തസ്രാവം ബാധിച്ചിരുന്ന ഒരു സ്ത്രീയെ സൗഖ്യപ്പെടുത്തുന്നു. രണ്ട്, ഈശോ പന്ത്രണ്ട് വയസ്സുള്ളൊരു പെൺകുട്ടിയെ മരണപ്പെട്ടു അവളെ ഉയർപ്പിക്കുന്നു, തലീത്താക്കും എന്ന് പറഞ്ഞുകൊണ്ട്. നമ്മൾ ഈ സുവിശേഷ ഭാഗത്ത് ഈ രണ്ട് അത്ഭുതങ്ങളിങ്ങനെ ഒരു സാൻഡ്വിച്ച് പരുവത്തിന് ഇങ്ങനെ ഈ പെൺകുട്ടിയുടെ അടുത്തേക്ക് ഈശോ പോവുകയാണ്. പക്ഷെ അതിനിടയ്ക്ക് വെച്ച് ഈ രക്തസ്രാവക്കാരിയെ സൗഖ്യപ്പെടുത്തുന്നു. പിന്നെ ആ പെൺകുട്ടിയുടെ അടുത്ത് പോയി അവളെ ഉയർപ്പിക്കുന്നു. അങ്ങനൊരു ഒരു സംഭവത്തിനിടയിൽ ഒരു സംഭവം കൂടി വെച്ച് ഒരു സാൻഡ്വിച്ച് പരുവത്തിലുള്ളൊരു സുവിശേഷ ഭാഗം. ഈ സുവിശേഷ ഭാഗത്ത് നമ്മൾ ഈ ഇതിങ്ങനെ പാരലായിട്ട് ഇവരെ ഇവർ രണ്ടുപേരും കമ്പയർ ചെയ്ത് നമുക്ക് ചിന്തിക്കാവുന്ന കുറേ കാര്യങ്ങളുണ്ട്. ഈ പന്ത്രണ്ട് എന്ന് പറഞ്ഞ സംഖ്യ രണ്ടിടത്തും വരുന്നു എന്നത് മാത്രമല്ല, യഥാർത്ഥത്തിൽ ഈ രക്തസ്രാവം ബാധിച്ച ഒരു സ്ത്രീ അവൾ അശുദ്ധയാണ്. ലേവ്യരുടെ പുസ്തകം പതിനഞ്ചാം അധ്യായം പ്രകാരം മരണപ്പെട്ടു എന്ന് പറയപ്പെടുന്ന പെൺകുട്ടിയും അവൾ ഡെഡ് ബോഡിയാണ്, അവൾ മൃതശരീരമാണ്, മൃതശരീരവും അശുദ്ധമാണ്. ഈ രണ്ടുപേരെയും ദൈവത്തിന് തൊടാൻ ഈ ദൈവത്തിന് തൊടാൻ സാധിക്കും, പക്ഷേ ദൈവത്തിന് തൊട്ട് തിരികെ കൊണ്ടുവന്ന് അത് ശുദ്ധമാക്കാൻ സാധിക്കും. പക്ഷേ മനുഷ്യർക്ക് തൊടാൻ പാടില്ലെന്നൊരു നിയമം നിലനിന്നിരുന്നു. ഈ രക്തസ്രാവം ബാധിച്ച ആളെ തൊടുന്ന ആൾ അശുദ്ധിയിലേക്ക് പോകും, മൃതശരീരത്തെ സ്പർശിക്കുന്ന ആളും അശുദ്ധിയിലേക്ക് പോകും. അപ്പോൾ ഇതിങ്ങനെ അശുദ്ധമായ രണ്ട് കാര്യങ്ങൾ, രണ്ട് വ്യക്തികളെന്ന അല്ലെങ്കിൽ എന്ന രീതിയിലാണ് നമുക്കിതിനെ ഇവരെ കാണാൻ സാധിക്കുക. അങ്ങനെ കൃത്യമായിട്ടും ഈ രണ്ട് പേരും തമ്മിൽ പല സാമ്യങ്ങളും നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. പിന്നെ ഒരാൾ ഈശോയെ സ്പർശിച്ചെങ്കിൽ മറ്റൊരാളെ ഈശോ സ്പർശിച്ചു, ഇതാണ് വേറൊരു പ്രത്യേകത. എന്താണെങ്കിലും ഈ ഭാഗത്ത് നമുക്ക് ഈ രക്തസ്രാവക്കാരിയെ ഒന്ന് ശ്രദ്ധിക്കാം. ആ സ്ത്രീ വന്ന് യേശുവിൻ്റെ വസ്ത്രത്തിൽ സ്പർശിച്ചു എന്നാണ് നമ്മൾ മർക്കോസിൻ്റെ സുവിശേഷത്തിൽ വായിക്കുന്നത്. ലൂക്കായുടെ സുവിശേഷത്തിൽ ഇതേ ഭാഗം നമ്മൾ വായിക്കുമ്പോൾ എട്ടാം അധ്യായം നാൽപ്പത് മുതൽ അൻപത്തിയാറ് വരെ ഉള്ള ഭാഗങ്ങൾ വായിക്കുമ്പോൾ അവിടെ ഈശോ വസ്ത്രത്തിൻ്റെ വിളുമ്പിൽ സ്പർശിച്ചു എന്ന് നമ്മൾ കാണുന്നുണ്ട്. കാസ്പെത കാസ്പെത എന്ന് പറയപ്പെടുന്ന തൊങ്ങൽ, വസ്ത്രത്തിൻ്റെ വിളുമ്പിൽ തൊങ്ങലിൽ സ്പർശിച്ചു എന്നാണ് നമ്മൾ കാണുന്നത്. ഈ വസ്ത്രത്തിൻ്റെ വിളുമ്പിൽ അല്ലെങ്കിൽ തൊങ്ങലിൽ സ്പർശിച്ചു, എന്താണ് ഈ തൊങ്ങലിൽ സ്പർശിക്കാനുള്ള കാരണം? ചോസൺ എന്ന് പറയപ്പെടുന്ന വെബ് സീരീസ് നിങ്ങൾ കാണുന്നുണ്ടെങ്കിൽ അതിൽ ഈ രംഗം വളരെ മനോഹരമായിട്ട് ഇങ്ങനെ അവതരിപ്പിക്കുന്നുണ്ട്. ഇങ്ങനെ ഈശോ നടന്നു പോകുമ്പോൾ ഈശോയുടെ വസ്ത്രത്തിൽ നിന്ന് തൂങ്ങിക്കിടക്കുന്ന ഒരു നല്ല നീളമുള്ള ഒരു തൊങ്ങൽ, അതിൽ ഒരു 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 തൊങ്ങലിൽ ഇങ്ങനെ അവളിങ്ങനെ സ്പർശിച്ചിട്ട് അതിങ്ങനെ അവളുടെ കൈകളിലൂടെ ഊർന്നു പോകുന്നു. അതിങ്ങനെ വിട്ടുപോയി കഴിയുമ്പോഴത്തേക്ക് അവൾ പെട്ടെന്ന് തിരിച്ചറിയുന്ന അവൾക്ക് സൗഖ്യം കിട്ടി. അപ്പോൾ ഈശോ ഇങ്ങനെ തിരിഞ്ഞ് നിന്ന് ചോദിക്കുന്നുണ്ട്, എന്ത് ആരാണ് എന്നെ സ്പർശിച്ചത്? നമ്മൾ സുവിശേഷം വായി അത് വായിക്കുന്നത് അങ്ങനെയാണ്, ആരാണ് എന്നെ സ്പർശിച്ചത്? അപ്പോൾ ഇങ്ങനെ പീറ്ററാണെന്നാണ് ലൂക്കായുടെ സുവിശേഷം പറയുന്നത്. ഇങ്ങനെ അവരോട് ചോദിക്കുകയാണ്, ജനക്കൂട്ടം ചുറ്റും കൂടി ഇങ്ങനെ നിന്നെ ഞെക്കി ഞെരുക്കി കൊണ്ടുപോയിക്കൊണ്ടിരിക്കുമ്പോൾ ആരാ എന്നെ സ്പർശിച്ചതെന്നൊക്കെ ചോദിക്കുന്നത് എത്ര അർത്ഥശൂന്യമായ ചോദ്യം എന്ന രീതിയിലാണ് പത്രോസ് ചോദിക്കുന്നത്. ഈശോ എന്നല്ല, ആരോ എന്നെ സ്പർശിച്ചു. Someone has touched me, എന്നെ ആരോ തൊട്ടിട്ടുണ്ട് എന്ന് ഈശോ പറയുക. വളരെ മനോഹരമായൊരു ഭാഗമാണ് അത്. ആരോ ആരാണ് എന്നെ തൊട്ടത്, ആരാണ് എന്നെ സ്പർശിച്ചത്, എന്നെ തൊട്ടതാരാ? ദൈവം മനുഷ്യനോട്, മനുഷ്യ ഒരു ഒരു പള്ളി നിറച്ച് മനുഷ്യർ നിൽക്കുമ്പോൾ ഈശോ ഇങ്ങനെ ആ ജനക്കൂട്ടം നോക്കിക്കൊണ്ട് പറയുക, എന്നെ തൊട്ടതാരാ? ഇങ്ങനെ ഈ ജനക്കൂട്ടം മൊത്തം ഇങ്ങനെ പള്ളിക്കകത്ത് അല്ലെങ്കിൽ കൺവെൻഷൻ പന്തലിനകത്ത്, നൊവേന സെൻറ്റേഴ്സിൽ, ധ്യാന കേന്ദ്രങ്ങളിലൊക്കെ ആയിട്ടിങ്ങനെ ജനക്കൂട്ടം തിങ്ങി ഞെരുങ്ങി ഇങ്ങനെ ഈശോയെ ഞെക്കി ഞെരുക്കി കൊണ്ടുപോകുന്നൊരവസ്ഥയിൽ പോയിക്കൊണ്ടിരിക്കുമ്പോൾ ഈശോ പറയുകയാണ്, ഇതിൽ ചിലരെന്നെ തൊടുന്നുണ്ട്, ചിലർ മാത്രം, ഇതിൽ വളരെ കുറച്ച് പേർ എന്നെ തൊടുന്നുണ്ട്, എന്നെ തൊടുന്നുണ്ട് എന്ന് ഈശോ പറയുക. ഇതാണ് നമ്മൾ മനസ്സിലാക്കേണ്ട വസ്തുത. ഇതിന് ഈ സ്ത്രീയെക്കുറിച്ച് നമ്മൾ ചിന്തിക്കുമ്പോൾ വളരെ വ്യക്തമായിട്ട് സുവിശേഷ ഭാഗത്ത് ഇവളെക്കുറിച്ച് പറയുന്ന കാര്യങ്ങളുണ്ട്. പന്ത്രണ്ട് വർഷമായിട്ട് രക്തസ്രാവം ബാധിച്ച് ഇവളിങ്ങനെ കഷ്ടപ്പെടുകയാണ്. നിരാശയിൽ ആണ്ട് പോകാൻ സാധ്യതയുണ്ട്. പന്ത്രണ്ടെന്നൊക്കെ പറയുമ്പോഴത്തേക്ക് ഒരു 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 ഫുൾ നമ്പറാണ്, ഒരു ഫുൾനെസ് ഉള്ള നമ്പറാണ്. ഈശോയുടെ പന്ത്രണ്ട് ശിഷ്യന്മാരെന്നൊക്കെ പറയുന്ന പോലെ ഈ ഇത്രയും കാലഘട്ടമായിട്ടും ഇവൾ നിരാശയിൽപ്പെട്ടിട്ടില്ല, അവൾക്ക് പ്രത്യാശയുണ്ട്. അതാണ് അവളുടെ ഒന്നാമത്തെ ക്വാളിറ്റി. അവൾ പ്രത്യാശയോടുകൂടി മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുക. ഒരു പുതിയ ഗുരു, ഒരു പുതിയ വൈദ്യൻ ഉദയം ചെയ്തു എന്ന് കാണുമ്പോൾ അവിടേക്ക് പോയി അവൾ. രണ്ടാമത്തെ പ്രത്യേകത, നീതി നിഷേധത്തിലൂടെ കടന്നുപോയ അനേകം വൈദ്യന്മാരുടെ അടുത്ത് പോവുകയും അവരിൽ നിന്നും ഒരുപാട് കഷ്ടപ്പാടുകൾ സഹിക്കേണ്ടി വരികയും ചെയ്തു. അവർ പിന്നെ ചൂഷണം ചെയ്തു എന്ന് തന്നെ വ്യക്തമായിട്ട് പറയുന്നത്. അങ്ങനെ ചൂഷണം ചെയ്യുകയും ചെയ്ത ഒരു സ്ത്രീ, പക്ഷേ ഈ വൈദ്യൻ എന്നെ ചൂഷണം ചെയ്യത്തില്ല, ഇവൻ എന്നെ സഹായിക്കും എന്ന പ്രത്യാശയോടുകൂടിയാണ് ഈശോയുടെ അരികിലേക്ക് ഇവിടെ വരുന്നത്. മൂന്നാമത്തത് അയോഗ്യതാബോധം വളരെ വ്യക്തമാണ് ഇവിടെ. കാരണം ഈ ചോസൻ വെബ് സീരീസിൽ ഈശോ ചോദിക്കുന്നത്, ആരാ എന്നെ തൊട്ടെന്ന് ചോദിക്കുമ്പോഴത്തേക്ക് ഇവള് പറയുന്നുണ്ട്, ഞാൻ നിന്നെ തൊട്ടിട്ടില്ല, നിൻ്റെ വസ്ത്രത്തിൽ തൊട്ടിട്ടില്ല, തൊങ്ങലിൻ്റെ അറ്റത്ത് മാത്രമാണ് തൊട്ടത്, കാരണം ഞാൻ അശുദ്ധയാണ്, നീ ശുദ്ധ, നിൻ്റെ വിശുദ്ധിക്ക് ഞാൻ കളങ്കം വരുത്തിയിട്ടില്ല എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പം അവളുടെ അശുദ്ധി കൊണ്ട് ഈ തൻ ആ ഗുരുവിനെ ഇപ്പോൾ അശുദ്ധനാക്കാൻ പാടില്ലെന്ന് നിർബന്ധമുള്ള പരുവത്തിന് അത്രയും അവളുടെ അയോഗ്യതയെക്കുറിച്ച് ബോധ്യമുള്ള ഒരു സ്ത്രീ. അവളുടെ അയോഗ്യത, അവളുടെ അശുദ്ധിയും അയോഗ്യതയും കുറിച്ച് അവൾക്ക് ബോധ്യമുണ്ട്. യഥാർത്ഥത്തിൽ ഇങ്ങനെ റിച്വലി നമ്മൾ ചിന്തിക്കുമ്പോൾ ലേവ്യരുടെ പതിനഞ്ചാം അധ്യായം എന്ന് പറയപ്പെടുന്ന സംഭവം നമുക്കിപ്പോൾ എത്രത്തോളം പ്രസക്തമാണെന്നുള്ളതല്ല, പക്ഷേ അതിനകത്ത് അതിനെ നമുക്കൊന്ന് അതിൻ്റെ സ്പിരിച്വൽ വ്യൂ പോയിന്റ് നമ്മൾ നോക്കുമ്പോഴത്തേക്ക് കാണാൻ സാധിക്കും ആ അയോഗ്യതാബോധം അവൾക്കുണ്ട്. താൻ അശുദ്ധിയിലാണെന്നുള്ള, ദൈവത്തിൻ്റെ തിരുസന്നിധിയിൽ നിൽക്കുമ്പോൾ അവനെ തൊടാനായിട്ട് ഞാൻ അശുദ്ധനാണ് എന്ന കൃത്യമായൊരു ബോധ്യമുള്ളൊരു സ്ത്രീയായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. അപ്പോൾ പ്രവാചകൻ പറയുന്ന പോലെ ഞാൻ അശുദ്ധമായ അധരങ്ങളുള്ളവനും അശുദ്ധമായ അധരങ്ങളുള്ളവരുടെ മധ്യേ വസിക്കുന്നവനുമാണ്. അപ്പോൾ ആ ഒരു ബോധം വളരെ പ്രധാനപ്പെട്ടൊരു കാര്യം. ഈശോയുടെ മുമ്പിൽ നിൽക്കുമ്പോൾ ആ ആ ഒരു ആ ഒരു സെൻസ് ഓഫ് സിൻ, എൻ്റെ പാപത്തെക്കുറിച്ചുള്ള ബോധം അത് വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. അത് അത് നശിക്കുന്നു എന്നുള്ളതാണ് ഈ കാലഘട്ടത്തിൻ്റെ വലിയൊരു പ്രശ്നം. ചെയ്തു കൂട്ടുന്ന തിന്മകളും അഴിമതികളും കള്ളത്തരങ്ങളും കുതികാൽ വെട്ടും ചതികളും ഇതെല്ലാം ചെയ്തു കൂട്ടിയിട്ട് പരമപരിശുദ്ധനായിട്ട് ജീവിക്കുന്നു എന്ന എന്ന് വരികിൽ ആ ആ സെൻസ് ഓഫ് സിൻ നശിച്ചു എന്ന് പറയുന്നതാണ് ഏറ്റവും വലിയ തിന്മ. നമ്മൾ നമുക്ക് നമ്മുടെ കൺമുമ്പിൽ കാണാൻ പറ്റുന്ന ഏറ്റവും വലിയ തിന്മ, ഒരുപക്ഷെ നമ്മളെയും കാർന്നു തിന്നാൻ സാധിക്കുന്ന ഏറ്റവും വലിയ തിന്മ. ആ ഒരു പാപബോധത്തിൽ ജീവിക്കാൻ സാധിക്കുക, അല്ലെങ്കിൽ അശുദ്ധിയുടെ ബോധത്തിൽ ജീവിക്കാൻ സാധിക്കുന്ന അത് ഈ സ്ത്രീയുടെ വളരെ പ്രധാനപ്പെട്ട ഒരു പ്രത്യേകത. ഈ തൊങ്ങലിൽ തൊട്ടത് അതുകൊണ്ടാണ്, വസ്ത്രത്തിൻ്റെ വിളുമ്പിൽ തട്ടുന്നത് അതുകൊണ്ടാണ്. അല്ലെങ്കിൽ അവനെ ചേർത്ത് അവനെ ഇങ്ങനെ അവനെ കൈക്കീറി പിടിക്കാമായിരുന്നു, അവനെ ചേർത്ത് പിടിക്കാമായിരുന്നു എന്നാണ് നമുക്ക് കാണാൻ സാധിക്കുക. പിന്നെ വളരെ പ്രധാനമായിട്ടും ഈ സുവിശേഷ ഭാഗത്ത് അവളുടെ വിശ്വാസമാണ് ഇതിൻ്റെ എല്ലാ അടിസ്ഥാനമായിട്ടും പറയുന്നത്. പ്രത്യാശയോടുകൂടി അവൾ വരുന്നു, അയോഗ്യതാബോധമുള്ളൊരു സ്നേഹം അവളിലുണ്ട്, പിന്നെ വിശ്വാസത്തോടു കൂടി അവൾ ഇടപെടുന്നു. ആ സ്പർശനത്തിലൂടെ അവൾ സൗഖ്യം നേടുകയും ചെയ്യുന്നു. അപ്പോൾ ഈ ഇതിന് ശേഷം ഈശോ അവളെ വിളിച്ച് മുമ്പിൽ നിർത്തി അവൾ വന്ന് പറയുകയാണ്, അവളന്ന് സത്യം വിളിച്ചു പറയുകയാണ്, തനിക്ക് സംഭവിച്ചത് ഭയന്ന് വിറച്ച് വന്ന് അവൻ്റെ മുമ്പിൽ വീണ് സത്യം മുഴുവൻ അവനോട് പറഞ്ഞു, ഞാനാ തൊട്ടത് എന്നവൾ പറയുക. അപ്പോൾ ഈ സ്ത്രീയുടെ ഇടപെടലിൽ കാണുന്ന പ്രത്യാശയും ആ അയോഗ്യതാബോധവും വിശ്വാസവുമൊക്കെ കൂടിച്ചേരുമ്പോൾ മാത്രമേ ദൈവത്തെ തൊട്ടവരാകാൻ നമുക്ക് സാധിക്കുകയുള്ളൂ. അല്ലെങ്കിൽ ഇങ്ങനെ ഞെക്കി ഞെരുക്കി കൊണ്ടുപോകാമെന്നുള്ളതേ ഉള്ളൂ, നമ്മൾ ദൈവത്തെ തൊടുന്നില്ല എന്നുള്ളതാണ്. ഞായറാഴ്ച പള്ളിയിൽ ഇങ്ങനെ വലിയ ജനക്കൂട്ടത്തോടൊപ്പം നമ്മളും ഉണ്ട്, പക്ഷെ നമ്മൾ ഈശോയെ തൊട്ടോ? ഈശോ അതാ ചോദിക്കുന്നത്, ആരാ എന്നെ തൊട്ടത്? നീ എന്നെ തൊട്ടോ? നീ എന്നെ സ്പർശിച്ചോ എന്ന് ഈശോ നമ്മളോടും ചോദിക്കുക. യേശുവിനെ സ്പർശിക്കുന്നവരായി മാറുവാനായി ഈ ഇങ്ങനെ ജനക്കൂട്ടത്തിലൊരാളായി മാത്രം നിലകൊള്ളാതെ യേശുവിനെ തൊട്ട ആ രക്തസ്രാവക്കാരിയെ പോലെ നമുക്കും ആ യേശുവിനെ തൊട്ടവരായി മാറാനുള്ള കൃപയ്ക്കായി പ്രാർത്ഥിക്കാം. ഇങ്ങനെ പ്രത്യാശയോടുകൂടി നിരാശയിൽ അടിപ്പെടാതെ അയോഗ്യതാബോധം ഉള്ളിൽ സൂക്ഷിച്ചുകൊണ്ട് വിശ്വാസത്തോടുകൂടി ഈശോയെ തൊടുന്നവരായി മാറാനുള്ള കൃപയ്ക്കായി പ്രാർത്ഥിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.